ഇടുക്കി വാത്തുക്കുടി ഗ്രാമപഞ്ചായത്ത് ആസ്ഥാനത്തെ കമ്മ്യൂണിറ്റി ഹാൾ ജില്ലാ പഞ്ചായത്ത് തിരികെ ഏറ്റെടുത്ത് സംരക്ഷിക്കാൻ സന്നദ്ധമാണെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി വാത്തക്കുടി ഗ്രാമപഞ്ചായത്ത് സംരക്ഷിക്കാത്തത് മൂലം കമ്മ്യൂണിറ്റി ഹാൾ നാശത്തിലായതിനാലാണ് ഏറ്റെടുക്കേണ്ടതിന്റെ സാഹചര്യമെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി വ്യക്തമാക്കി വാത്തക്കുടി ഗ്രാമപഞ്ചായത്ത് ആസ്ഥാനമായ മുരിക്കാശ്ശേരിയിൽ മുൻപ് ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാൾ വാത്തുക്കുടി പഞ്ചായത്തിന് വിട്ടു നൽകിയിരുന്നു ആദ്യ നാലഞ്ച് വർഷക്കാലം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ കൃത്യമായി സംരക്ഷിച്ചിരുന്നു എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കാതെയും മാലിന്യങ്ങൾ സംഭരിക്കുന്ന സ്ഥലമാക്കി മാറ്റുകയും ചെയ്തതോടെ കമ്മ്യൂണിറ്റി ഹാൾ പൂർണ്ണമായും നശിച്ചു പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥക്കെതിരെ നാട്ടിൽ കടുത്ത പ്രതിഷേധവും ഉയർന്നിരുന്നു പന്ത്രണ്ടിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്തും വാതകിടി ഗ്രാമപഞ്ചായത്തും തമ്മിൽ നടത്തിയ എഗ്രിമെന്റ് പ്രകാരം ഗ്രാമപഞ്ചായത്ത് അറിന് അറുപത് ശതമാനം ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ അറുപത് ശതമാനം തുക ഗ്രാമപഞ്ചായത്തും നാൽപ്പത് ശതമാനം തുക ജില്ലാ പഞ്ചായത്തിലും ഒടുക്കിയതിന് ശേഷം അതിന്റെ ഗ്ര മെയിൻ്റനൻസ് ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊള്ളാമെന്നുള്ള ആ ഒരു എഗ്രിമെന്റിൽ ഒരു ധാരണ പ്രകാരമാണ് ഗ്രാമപഞ്ചായത്തിനെ ഈ ഒരു സ്ഥാപനം അന്ന് ജില്ലാ പഞ്ചായത്ത് ഏൽപ്പിച്ചിരിക്കുന്നത് ഇന്ന് ഇവിടെ വന്ന് നോക്കിയാൽ വരുന്ന ആളുകൾക്ക് കാണുവാൻ സാധിക്കും ഈ ഗ്രാമപഞ്ചായത്തിലെ വിവിധങ്ങളായ വാർഡുകളിൽ നിന്ന് ഹരിതകർമ്മസേനയുടെ ചെയ്യുന്ന മാലിന്യങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള ഒരു കേന്ദ്രമായി ഈ കമ്മ്യൂണിറ്റി മാറ്റിയിരിക്കുകയാണ് ി രണ്ടായിരത്തി ആറിലാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മുരിക്കാശ്ശേരിയിൽ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചത് രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിപ്പ് ചുമതല വാത്തുകുടി ഗ്രാമപഞ്ചായത്തിന് വിട്ടു നൽകുകയും ചെയ്തു നിരവധി പൊതുപരിപാടികൾക്കും കുറഞ്ഞ ചെലവിൽ സാധാരണ ജനങ്ങൾക്കും ഓഡിറ്റോറിയം ഉപയോഗിക്കാമെന്നിരിക്കെ ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത മൂലം ഈ ഹാൾ ഇപ്പോൾ പൂർണ്ണമായും നാശത്തിന്റെ പാതയിലാണ് ജില്ലാ പഞ്ചായത്തുമായി ആലോചിച്ച് തിരികെ ഏറ്റെടുത്ത് ഓഡിറ്റോറിയം സംരക്ഷിക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മുരിക്കാശ്ശേരി ഡിവിഷൻ മെമ്പർ ഷൈനി സജി പറഞ്ഞത് ബിജു വൈസൻ പറമ്പിൽ ഇടുക്കി വിഷൻ ന്യൂസ് ഇടുക്കി